അപ്പോൾ ഇത്രയും ഓറഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പാടത്തോട്ടാണ് കേട്ടോ ഇറങ്ങിയേക്കണത്.
ഹലോ, നമ്മൾ ദേ ബക്കറ്റും ചട്ടിയും കലൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ പറമ്പിൽ പോയേ. എന്തിനാണ്? നമ്മുടെ വിളവെടുക്ക്.
അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടോ പാടത്തേക്ക് ഇറങ്ങണത്. കുറച്ച് ടാസ്ക് പിടിച്ച കാര്യമാണ് പാടത്തോട്ട് ഇറങ്ങാൽ. വഴിയില്ല, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിലത്തെ വാഴയും ഒക്കെ ഉള്ള സ്ഥലത്ത് കൂടെ നമ്മൾ ഇറങ്ങണേണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് വിളവെടുപ്പ് നടത്തിയത്. എന്നിട്ട് നമ്മൾ കുഴിച്ചിട്ട ചേമ്പാണ് ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കണത്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ആ ചേമ്പിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ വിളവെടുപ്പാണ് നമ്മൾ കാണാൻ പോണത്. അതിനിടയിൽ ഇതേ തൊട്ടടുത്തുള്ള അപ്പുറത്തെ പറമ്പിലത്തെ ഓറഞ്ചാണ് കേട്ടോ ഇത്. ഓറഞ്ചാണ്, എന്താ പേരെന്നറിയില്ല. ജ്യൂസ് അടിക്കണ ഓറഞ്ചാണ്, കുഞ്ഞു ഓറഞ്ചാണ്. കാണാൻ നല്ല ക്യൂട്ടാണ്, പക്ഷേ കഴിക്കാൻ ഭയങ്കര പുളിയാണ് കേട്ടോ.
പൊട്ടിച്ച് നോക്കട്ടെ, ഒരെണ്ണം തിന്ന് നോക്കട്ടെ.
പുളിയാടിയുള്ള
ഓ, കറക്റ്റ് ഓറഞ്ചിന്റെ മണവും സെയിം.
നല്ല മണം. തിന്ന് തിന്ന് തിന്ന്.
നോക്ക്, പൊളിക്കട്ടെ.
വാവ്. എവിടെ വരെ പുളിക്കണ്ട്?
ഞാൻ പറയണില്ല. താളേതാ ഇതാ?
കത്തിയാ കത്തിയാ.
കത്തിതാ, കത്തി താത്ത, കത്തി. ഞാൻ കത്തി എടുത്തില്ല. കത്തിയുടെ കത്തി കത്തി എടുത്തോണ്ട് വരാറുണ്ട്. കത്തി
ആദ്യം ഇതൊക്കെ പറക്കി
എങ്ങനെ പറിക്കണ്ടേ?
അടിന്ന് കളച്ചോ.
ഇങ്ങനെ.
അങ്ങനെ ഒരു ചേമ്പിൻ്റെ കട നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ആകെ ഫുള്ള് വേസ്റ്റാണ്. നമ്മൾ റോഡ് സൈഡിൽ തന്നെയുള്ള പറമ്പ് നമ്മളൊന്നും ചെയ്യാണ്ട് കിടക്കണ കാരണം തന്നെ എല്ലാവരും വേസ്റ്റ് കൊണ്ടുവന്നിടണേട്ട്. നമ്മൾ ഹരിതകർമ്മ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ കൊണ്ടുവന്നാണ് ആൾക്കാർ വേസ്റ്റ് തള്ളണത്. നമ്മൾ കിളക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ള് വേസ്റ്റ് മറ്റുള്ളവർ കൊണ്ടുവന്നിടുന്നതാണ് കേട്ടോ, നമ്മളിടുന്നതല്ല. റോഡ് സൈഡിലുള്ള പറമ്പായതുകൊണ്ട് തന്നെ റോട്ടിൽ കൂടെ പോണവരൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലോട്ട് തള്ളാൻ നമുക്ക് ആരാന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഫുള്ള് വേസ്റ്റാണ്. പിന്നെ താൾ കറിക്ക് താള് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ താള് കളയാണ്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ. താൾ കറിക്ക് കപ്പയും താളൊക്കെ ഇട്ട് വെക്കൂലേ, അതിനായിട്ടാണ് കേട്ടോ ഈ താള് പറിക്കണത്. ഇവിടെ ഉമ്മച്ചി ഉണ്ടാക്കണത് കപ്പയും താളും അങ്ങനെ എന്തൊക്കെയോ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് താൾ കറി ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനായിട്ട് താള് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ അടുത്ത വലിയൊരു കടയുണ്ട്. കടയൊക്കെ മുകളിലാണ് നിൽക്കണേ. താഴെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് കിളച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുള്ള് വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ ആ കടയും കൂടി പറിച്ചെടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കിളച്ച് നോക്കണതാണേ. അവിടെയൊന്നും ഒന്നുമില്ല, കുറച്ചുണ്ടായുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ, ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആരാണ് കൊണ്ടുവന്നിടണേന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് എല്ലാവരും കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളണ ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഹരിതകർമ്മയുണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അടുത്ത കടയും പറിച്ചു. അടുത്ത കട പറിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേമ്പ് കിട്ടിയിട്ടാ. കുറച്ച് വലിയ വലിയ ചേമ്പൊന്നുമല്ല, എന്നാൽ ചെറിയ ചെറിയ സൈസ് ചേമ്പാണ്. ചേമ്പുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി നമ്മൾ മോശമില്ലാണ്ട് വിളവെടുപ്പ് നടത്തിയിട്ടോ. ഇത് കണ്ടില്ലേ, ഒരിച്ചിരി എനിക്ക് ഇഷ്ടമാണ് പുഴുങ്ങി ചേമ്പ് കഴിക്കണത്. ചേമ്പും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിനായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പറമ്പ് മൊത്തം നടന്ന് ചേമ്പ് കപ്പയൊക്കെ കിളക്കൂട്ടാ. അതാണ് നമ്മളെ ഹോബി. മെയിനായിട്ട് വീട്ടിൽ വന്നത് ഇതേപോലെ പറമ്പിൽ ഉള്ള പറമ്പ് മൊത്തം കപ്പ ചേമ്പ് എന്തൊക്കെയുണ്ടോ അതൊക്കെ വെട്ടലും കിളക്കലൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ് ഇന്ന് വന്നിട്ട് ഫസ്റ്റ് ഡേയിലുള്ള ഞങ്ങളുടെ ആക്ടിവിറ്റീസാണ് നമ്മൾ നമ്മളിപ്പോൾ കാണുന്നത്. നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ പറിക്കണ കാണുമ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ തന്നെ ഉണ്ട്. അവിടെ എല്ലാവരും അങ്ങനെ കിളക്ക് ഇങ്ങനെ കിളക്കുന്നൊക്കെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് വലിയ ഇതൊന്നും വേണ്ട, അവൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടാണ് എല്ലാവരും പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനാ.
അപ്പോൾ നമ്മൾ അവിടത്തെയും കഴിഞ്ഞ് ഫൈനൽ അതേ മാറി നിൽക്കണ ഒരു ചേമ്പ്, അത് നമ്മൾ കാണാണ്ട് ഒളിച്ച് നിൽക്കണ ചേമ്പായിരുന്നു കേട്ടോ. പക്ഷേ അതിലുണ്ടായിരുന്നു രണ്ടെണ്ണം, ഒന്നും ഇല്ലെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിലുണ്ടായിരുന്നു കേട്ടോ മൂന്നാല് കുഞ്ഞു കുഞ്ഞു ചേമ്പുകൾ. അതും നമ്മൾ വെറുതെ വിട്ടില്ല, അതും നമ്മൾ പറിച്ചെടുത്തു. നമ്മൾ പറമ്പിലിറങ്ങിയതല്ലേ, ഫുള്ള് കാടായി കിടക്കുകയാണ് പറമ്പ്. നമ്മൾ അതേ കണ്ടില്ലേ അപ്പുറത്തെ വീട്ടിലെ ഓറഞ്ച് വീടല്ല കേട്ടോ, പറമ്പാണേ. അപ്പോൾ അവിടെയും ആരും നമ്മുടെ ഈ കാടായതുകൊണ്ട് ആരും ഇത് പറിക്കാറില്ല, വെറുതെ കിടക്കണതാണ് കേട്ടോ. നമ്മുടെ നെയ്ബറിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ പറിച്ചെടുത്തു. പഴ പഴുത്തതായതുകൊണ്ട് നമ്മൾ ആ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അതൊന്നും കളയാണ്ട് പറിച്ചെടുത്തു. നമുക്ക് ദേ ഇത്രയും ഓറഞ്ചും പിന്നെ അതിൻ്റെ അടിയിൽ ചേമ്പുണ്ട് കേട്ടോ. ഫുള്ള് ഓറഞ്ചല്ലേ, ഇത്രയും ചേമ്പുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഓറഞ്ചിന്.
കർഷക കേറി പോവാ.
അപ്പോൾ ഇന്നത്തെ പറമ്പിലെ നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അവൾ എല്ലാം സെറ്റ് ചെയ്ത് മേളിലേക്ക് കയറാൻ നോക്കാണ്. ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അവളാണ് മെയിനായിട്ട് കിളച്ചതും ചേമ്പിൻ്റെ വിളവെടുത്തതൊക്കെ അവൾ തന്നെയാണ്. നമ്മൾ ക്യാമറാമാനായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടി നടന്നുള്ളൂ. പിന്നെ അവളായിരുന്നു അവിടുത്തെ സ്ട്രെങ്ത്ത്.
എന്താ നിന്റെ ഐഡിയ?
നമ്മൾ പാടത്തെ പണി കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ നല്ല ദാഹം. അപ്പോൾ പൊട്ടുവെള്ളരി ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരെ മുറിച്ചു.
പൊട്ടുവെള്ളരി. ഇപ്പൊ പൊട്ടുവെള്ളരിയുടെ.
പൊട്ടുവെള്ളരി വേഗം കട്ട് ചെയ്ത് അത് ജ്യൂസാക്കാമെന്ന് വിചാരിച്ചിട്ട് പൊട്ടുവെള്ളരി മൊത്തം നമ്മൾ നന്നാക്കി എടുത്തിട്ടോ. ഇതേപോലെ തൊണ്ട് മാത്രം കളഞ്ഞാൽ മതിയല്ലോ. അത് തൊണ്ട് കളഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കും കേട്ടോ. ചിലർ ഏലക്ക ഇടും, നമ്മൾ ഏലക്ക ഇട്ടില്ല. ജസ്റ്റ് കുറച്ച് പഞ്ചസാരയും തേങ്ങാപ്പാലും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കുടിച്ചാലുണ്ടല്ലോ മക്കളെ, സ്വർഗം കാണും. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഐസ് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. നല്ല ഐസുള്ളതായിരുന്നു കുടിക്കേണ്ടത്. പക്ഷേ നമുക്ക് ഐസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ തണുപ്പിക്കാതെ തന്നെ കുടിച്ചു. പാടത്തുനിന്ന് കയറി വന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.